അവരെത്ര പ്രഖ്യാപിച്ചാലും ഞാൻ പറയുന്നത്, ഞാൻ അതിനൊക്കെ മുമ്പ് തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഒന്ന്, ഇന്നലെ അവരാവശ്യപ്പെട്ട് അവരുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സ അത് പൂർണ്ണമായി സർക്കാർ അവരോടൊപ്പം ചേർന്ന് ആശുപത്രിയോട് ചേർന്ന് പൂർണ്ണമായ ചികിത്സ കൊടുക്കും. രണ്ട്, അവർക്ക് അടിയന്തരമായി ഫ്യൂണറലുള്ള സഹായം അത് 1.5 ലക്ഷം രൂപ രാവിലെ പ്രഖ്യാപിച്ചു. അതും കൃത്യമായി ചെക്ക് എഴുതി ഇന്ന് അവിടെ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കൊടുക്കും. രണ്ട്. മൂന്ന്, ആ കുട്ടിയെ സംബന്ധിച്ചൊരു ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഗവൺമെന്റ് ഇടപെടണം എന്ന് പറയുന്നത് സർക്കാർ ഒപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു. നാല്, ധനസഹായത്തെ സംബന്ധിച്ചുള്ള ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സംഭവ സ്ഥലത്ത് വന്നു. ഇപ്പൊ തന്നെ ശ്രദ്ധപ്പെടുത്തിയിട്ട് പറഞ്ഞു നമുക്ക് ധനസഹായം കൊടുക്കാം, അടുത്ത അത് പ്രഖ്യാപിക്കണേ ക്യാബിനറ്റിൽ ചെയ്യുള്ളൂ. സാധാരണ നിങ്ങൾക്കറിയാം അതിന്റെ നടപടിക്രമം ഏകപക്ഷീയമായി മുഖ്യമന്ത്രിക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഖ്യാപിക്കില്ല. ക്യാബിനറ്റിൽ ആലോചിച്ച് എത്ര തുകയാണെന്നുള്ളത് തീരുമാനിച്ച് കൊടുക്കും. അത് കൃത്യമായി കൊടുക്കും. അത് രാവിലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു സംശയമില്ല.
പ്രതിപക്ഷമൊക്കെ പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി.
അതിപ്പോ അവര് പ്രതിപക്ഷം, ഞാൻ അന്നേരം ഒരു കാര്യം ആലങ്കാരികമായിട്ടാണെങ്കിലും പറഞ്ഞു, ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടരുതെന്ന് വെച്ചാൽ ഇവിടെ ഒരു അപകടം ഉണ്ടായ അപകടം വരുന്നതിന്റെ അടുത്ത് നമ്മളെല്ലാം നിങ്ങളടക്കം സഹായിക്കാറുണ്ട്. മാധ്യമങ്ങളടക്കം വന്ന് എങ്ങനെ ആ രക്ഷാദൗത്യം ഗംഭീരമായി അവർക്ക് ഭാവിയിൽ എന്തെല്ലാം ചെയ്തുകൊണ്ട് സഹായിക്കാം. സംഭവിച്ചതും സംഭവിക്കാതിരിക്കണോ പിന്നെ പറയാൻ പറ്റില്ല. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നോക്കുകയാണ് നമ്മുടെ മുമ്പിൽ. അത് കൃത്യമായുള്ള ഇടപെടൽ നടത്തി ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യത്തിലും ഗവൺമെന്റ് ആ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഒരു വീഴ്ചയും വരാതെ ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി എത്തിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ ആ കാര്യത്തിൽ ഇടപെട്ടു. കാര്യം കൃത്യമായി നടത്തി. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഓർഡർ കൊടുത്തിട്ടാണ് ഇന്നലെ വൈകിട്ട് അത് നടത്തിയിട്ടുള്ളത്. കൃത്യമായി അത് പറഞ്ഞ ആശുപത്രിയിൽ എത്തിച്ചു. ഇന്നിപ്പോൾ സംസ്കാരം കഴിഞ്ഞു. ഇന്ന് വീണ്ടും ഞങ്ങൾ ആ വീട്ടിൽ പോയി അവരുമായി സംസാരിച്ച് അവർക്ക് എന്തൊക്കെയാണോ അവർക്ക് മുന്നോട്ട് വെക്കാനുള്ളത് അത് കേട്ട് ആ കുടുംബത്തോടൊപ്പമാണ് സർക്കാർ. സംശയം അത് ഞാൻ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ആരോഗ്യമന്ത്രി അപകടം അപ്പം ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല. അവര് ഒരു സംഭവ സ്ഥലത്തേക്ക് ഓടി വരുമ്പോൾ അവർ മുഴുവൻ പരിശോധിച്ചിട്ടൊരു റിയാക്ഷൻ നടത്താൻ പറ്റില്ല. അവിടെ നിൽക്കുന്ന ബന്ധപ്പെട്ട ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞാൻ ചെന്നാലും നിങ്ങൾ വന്നാലും ആദ്യം നിങ്ങളുടെ ഒരു സംഭവ സ്ഥലത്ത് ഓടി ചെന്ന് അവിടുന്ന് ആദ്യം കിട്ടുന്ന വിവരം വെച്ച് ആദ്യം നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുകയല്ലേ, പുറകെ പുറകെ ബാക്കി കാര്യങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ സംഭവം നടന്ന ഞങ്ങൾ അതിൻ്റെ അവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ അകലെയാണ് മേഖല അവലോകന യോഗം നടന്നുകൊണ്ട്. ആ അവലോകന യോഗത്തിൽ നിൽക്കുമ്പോഴാണ് ഈ മെസ്സേജ് എനിക്ക് ആദ്യം കിട്ടുന്നത്. ഞാൻ കിട്ടിയപ്പോൾ തന്നെ CM-ന്റെ ഒരിക്കൽ ഇങ്ങനെ മെസ്സേജ് ഉണ്ട്, ഞാനൊന്ന് ഓടി പോവാണെന്ന് പറഞ്ഞ് സ്റ്റേജ് ഇറങ്ങി ഓടുകയായിരുന്നു. തൊട്ട് പുറകെ ആരോഗ്യമന്ത്രിയും വന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന ഡോക്ടർമാരും അതേപോലെ തന്നെ അവിടെ നിൽക്കുന്ന ഫയർഫോഴ്സ്, അവിടെ നിൽക്കുന്ന പോലീസ്, അവരാണ് രക്ഷാദൗത്യം നിർവഹിച്ചുകൊണ്ടിരുന്നത്. ആ നിർവഹിച്ചുകൊണ്ടിരുന്നവരപ്പോൾ നമ്മൾ പറയുന്ന വിഷയം അത് ഇന്നലെ ഡോക്ടർ സൂപ്രണ്ട് തന്നെ പറഞ്ഞല്ലോ, ഞാനാണ് ഈ വിവരം മന്ത്രിമാർക്ക് കൈമാറിയിട്ടുള്ളത്, എന്താണ് സംഭവിച്ചത്. അപ്പൊ രണ്ടുപേരാണ് അവർ കൂടി വരുമ്പം കാണാൻ കഴിഞ്ഞാൽ രണ്ടുപേരെ എടുത്ത് അപ്പം തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി അവരുടെ ഇഞ്ചുറി എന്താണെന്നും പറഞ്ഞു. അത് പറഞ്ഞു. ബാക്കിയുണ്ടോ നോക്കാൻ ആ സമയത്ത് തന്നെ അവിടെ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ച് ഒരു ജില്ലാ ഓഫീസർ ആരാണ് ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചത്, എല്ലാവരും നിൽക്കുക. അയാൾ ഓടി എന്റെ മുമ്പ് കണ്ടു, നിങ്ങൾ അടിയന്തരമായിട്ട് JCBയും അതുപോലെ തന്നെ ഹിറ്റാച്ചിയും വെച്ച് മാന്തി എടുത്ത് അടിയിലാരുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഹിറ്റാച്ചി കൊണ്ടുവരുന്നത്. ഹിറ്റാച്ചി കൊണ്ടുവരുന്ന ഒരു പ്രശ്നം അവിടെ പ്രായോഗികമായ ഒരു വിഷമം നിങ്ങൾ അറിയേണ്ടത്, ഇത് 900 62 കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. അപ്പൊ ആ കാലഘട്ടത്തിൽ നിർമ്മാണ പ്രക്രിയയിൽ ഈ കെട്ടിടത്തിന് ചുറ്റുപാടും മുഴുവൻ കെട്ടിടം, നടുക്ക് കുറെ സ്പേസ് കിടക്കുക, പൂന്തോട്ടം ഉൾപ്പെടെ. ഈ നടുക്ക് സ്പേസ് ഉള്ളിടത്തേക്കാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. അപ്പൊ ഈ ചുറ്റുപാടും കെട്ടിടമുള്ളിടത്തേക്ക് ഒരു വണ്ടിയും ഫയർഫോഴ്സിനോ മറ്റൊന്നും കയറി വരാൻ പറ്റില്ല. അപ്പൊ പിന്നെയുള്ള മാർഗം ഏതെങ്കിലും കെട്ടിടം ഇടിച്ചു പൊളിക്കുക. പെട്ടെന്ന് ഏതെങ്കിലും കെട്ടിടം ഇടിച്ചു പൊളിച്ചാൽ മറ്റൊരു ഇടിഞ്ഞു വീഴാൻ ബാക്കി രോഗികളോട് താഴെ പോകും. അപ്പൊ അതിന് പിന്നൊരു മാർഗം നോക്കിയത് കാഷ്വാലിറ്റിയുടെ അവിടുന്ന് രോഗികളെ കൊണ്ടുവരുന്ന എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൽ ഹിറ്റാച്ചി കയറ്റാവോ എന്നൊരു സംശയം എല്ലാവരും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തും വരട്ടെ കയറ്റാൻ പറഞ്ഞു. അതിലൂടെ കയറ്റിക്കൊണ്ടുവന്ന് വരുമ്പോൾ ഒരു വലിയ പിന്നെ കമ്പി ഉള്ള ഒരു കട്ടിലുണ്ട്, അതിനെ തട്ടിയിട്ട് മുന്നോട്ട് കടക്കരുത്. അപ്പൊ പിന്നെ അത് മുഴുവൻ ഹാക്സോ ബ്ലേഡ് കൊണ്ടൊന്ന് മുറിച്ചു മാറ്റേണ്ടി വന്നു. അത് മുഴുവൻ അറുത്ത് മുറിച്ച് മാറ്റിയതിനു ശേഷമാണ് ഹിറ്റാച്ചി മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും ഹിറ്റാച്ചി ബാക്കി സൈഡിലുണ്ടായിരുന്ന കെട്ടെല്ലാം ഇടിച്ചു പൊളിച്ചാണ് അകത്തോട്ട് ചാടുന്നത്. ഇത് ആളുകളാരും പറയുന്നുമില്ല, മനസ്സിലാക്കുന്നില്ല. സത്യസന്ധമായ കാര്യമാണ്. ഞാൻ ഇതിന്റെ കൂടെയുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ സമയത്ത് അങ്ങനെ വന്ന കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അതിന് ആരോഗ്യമന്ത്രി അന്നേരം പറഞ്ഞത് അവരുടെ മുമ്പിൽ കിട്ടിയ വിവരം വെച്ച് പ്രാഥമികമായി അവിടെ നിന്നിരുന്ന പോലീസും ഫയർഫോഴ്സും ഡോക്ടർമാരും പറഞ്ഞതനുസരിച്ചാണ് അവർ ആ കാര്യം പറഞ്ഞത്. അവരല്ലാതെ മറ്റേലും തെറ്റ് പറഞ്ഞതല്ലത്. അവരിന്നും രാഷ്ട്രീയമായി കൂടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ മുഴുവൻ പേരും സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെല്ലാം ആശുപത്രി പോയി വേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു. ബോഡി വരെ വീട്ടിലെത്തിക്കുന്ന കാര്യങ്ങൾ ചുമതല ചെയ്തു. അപ്പൊ ഇന്നവർ വന്നിട്ടുള്ളത് രാഷ്ട്രീയമാണ്. അവർക്ക് ബഹളം ഉണ്ടാക്കാനും സമരം ചെയ്യുന്നിടത്ത് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. ഇനി വീണ്ടും ഈ വൈകുന്നേരം വീണ്ടും ഞാൻ ആ വീട്ടിൽ പോകും. അവർക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആശ്വാസവാക്കുകളും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് വന്നുകൊണ്ട് അവർ രാഷ്ട്രീയം കളിക്കുന്നിടത്ത് നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. ബാക്കി എല്ലാ കാര്യത്തിലും ഗവൺമെന്റ് അവരോടൊപ്പം ഉണ്ടെന്ന് ഇന്നലെ തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.